ഇതാര്? നമ്മുടെ സജിന ചേച്ചിയാ. സജിന ചേച്ചി എന്താ അണ്ടാവിന്റെ അകത്തുനിന്നൊക്കെ ഇറങ്ങി വരുന്നത്? ഇതെന്താ ചേച്ചി ഇത്? എന്ത് പറ്റി? അണ്ടാവിന്റെ അകത്ത് ആരാണ് ഇതൊക്കെ എഡിറ്റ് ചെയ്ത് വിടുന്നത്? സ്വന്തം എഡിറ്റാണെന്ന് തോന്നുന്നു. അത്രയും നല്ല വൃത്തികേടായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പണ്ടത്തെ കാലത്തുള്ള കല്യാണ കേസറ്റ് നിങ്ങൾ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് പ്ലേ ചെയ്ത് നോക്കുക. അതിൻ്റെ അകത്ത് ഇങ്ങനെ പൂവിൻ്റെ അകത്ത് മുഖമൊക്കെ വെച്ചിട്ട് അങ്ങനത്തെ സെറ്റപ്പിൽ എഡിറ്റിംഗ് ഒക്കെ ഉണ്ട്. ചേച്ചി ഇപ്പോഴും ആ കാലത്ത് നിൽക്കുകയാണ്. സജിന ചേച്ചി, എന്തുവാ ചേച്ചി ഇത്? അയ്യോ, ചിരിച്ചിരിച്ച് ബഡ് ഹാപ്പി. ഞാനിത് ആദ്യമായിട്ട് ഈ വീഡിയോ കണ്ട സമയത്ത് ഇരുന്ന് ചത്തിരുന്ന് ചിരിച്ചു. സത്യം സീരിയസിലെ ഒരു അമ്മാതിരി മാര എഡിറ്റ്. ഇതൊക്കെ സജിന ചേച്ചിയെ കൊണ്ടേ പറ്റത്തുള്ളൂ. അണ്ടാവിൻ്റെ അകത്തുനിന്നൊക്കെ ഇറങ്ങി വരുന്ന പോലത്തെ ഒരു എൻട്രി, എന്തോ മാസ് എൻട്രി പോലെയാണ് നടത്തിയിരുന്നത്. നമുക്കൊന്നുകൂടി കണ്ടു നോക്കാം. അയ്യോ അയ്യോ, മൊട്ടം കോമഡി തന്നെ. ഇനി മിക്കവാറും ഇതുപോലെ ജയിലിൻ്റെ അകത്ത് ഇരിക്കാനുള്ള അവസ്ഥ ചേച്ചിക്കുണ്ടാവും. അതിനുള്ള വകുപ്പുകൾ ചേച്ചി തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാം വിശദമായിട്ട് നോക്കാം. ജയിലിലേക്ക് സ്വാഗതം. എന്നെ ജയിലിലാക്കാൻ വേണ്ടി നടക്കുകയല്ലേ ചേച്ചി, അതിനു മുമ്പേ ജയിലിൽ പോകുന്ന എല്ലാ ലക്ഷണവും നാം കാണുന്നു. ചേച്ചിയുടെ ഇൻട്രോ ഒന്ന് നോക്കാം.
ഹായ് ഹലോ നമസ്കാരം. സജീന വ്ളോഗ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പിന്നെന്ത്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം അവിടെ ഇരിക്കട്ടെ. ചേച്ചി എന്താ അവിടെ എഴുതി പിടിപ്പിച്ചിരുന്ന? അച്ഛന്റെ മൈൻഡ് ഗെയിം പിടികിട്ടി, വിശദമായി കാണുക, കള്ളങ്ങളെല്ലാം പൊളിഞ്ഞു, മീഡിയയുടെ മുന്നിൽ മെഴുകുകയല്ലേ എന്ന് പറഞ്ഞിട്ട് സജിന ചേച്ചി ഒരു ആഡംബര വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ ആഡംബര വീഡിയോക്കകത്ത് ചേച്ചി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. മിക്കവാറും ഇതോടെയൊക്കെ ലാസ്റ്റ് വീഡിയോ ഒക്കെ ആവാനുള്ള എല്ലാ പോസിബിലിറ്റിയും നാം കാണുന്നുണ്ട്. മിക്കവാറും ഇടപെടലും തേഞ്ഞൊട്ടി പൂട്ടിക്കെട്ടി കമ്പിത്തിരിയായിട്ട് ഇരിക്കുന്നൊരവസ്ഥയും ഉണ്ടാവും ചേച്ചി. ചേച്ചിക്ക് മൊത്തം പണിയാണ് വരുന്നത്. വായി തോന്നുന്നു കോതയ്ക്ക് വിളിച്ച് പറഞ്ഞ് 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 ചേച്ചി ഇപ്പം അണ്ണാക്കിൽ പിരിവെട്ടേണ്ട അവസ്ഥയിലോട്ട് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്താണെന്ന് അറിയണ്ടേ? കേട്ടോക്ക്.
സജീന എന്ന വ്ളോഗർ തിരുസഭയെയും തിരുവസ്ത്രത്തെയും ബിഷപ്പ് എന്ന വ്യക്തിയെയും അപമാനിച്ചതിന്, സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ ചെയ്ത് അപമാനിച്ചതിന് മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവികൾക്കും അദ്ദേഹം നിയമപരമായി പരാതി കൊടുത്തിട്ടുണ്ട്.
സബാഷ്. അതായത് നമ്മുടെ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് എന്ന് പറയുന്ന ആ വ്യക്തി ഈ സജീനയ്ക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ പോലീസിലും സ്റ്റേഷനിലും എവിടെയൊക്കെ കൊടുക്കാൻ പറ്റും അവിടെ എല്ലാം കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ബിഷപ്പിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് വിഷമത്തിലാണ് സത്യം പറഞ്ഞാൽ ബിഷപ്പ് എൻ്റെ അടുത്ത് സംസാരിച്ച സമയത്ത് ബിഷപ്പ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ എടാ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ എൻ്റെ വസ്ത്രത്തെയും എൻ്റെ സഭയെയും പറഞ്ഞതാണ് ബിഷപ്പിന് ഏറ്റവും കൂടുതൽ വിഷമമായിട്ടുള്ള. പ്രത്യേകിച്ച് തൻ്റെ ആ തിരുവസ്ത്രത്തെ മുലക്കച്ച കെട്ടി വന്നിരിക്കുന്നു എന്നുള്ള രീതിയിൽ സജിന ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സ്റ്റേറ്റ്മെന്റ് ഒക്കെ വളരെയധികം വിഷമം ബിഷപ്പിനുണ്ടായിട്ടുണ്ട്. എന്നെ ചീത്ത വിളിച്ചാലും കുഴപ്പമില്ലായിരുന്നടാ എന്നുള്ള രീതിയിലാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്. വളരെ വിഷമത്തോടെയാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ എൻ്റെ പൊന്നു സജിന, നിനക്ക് അട്ടപ്പട്ടലം പണിയിട്ടാനാണ് പോകുന്നത്, നീ പെട്ടും.
ഈ ഒരു കേസിൽ നീ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കുട്ടിക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയും ദിവസം എനിക്കെതിരെ അവിടെ നിന്ന് വീഡിയോ ഇടിച്ചോണ്ടിരുന്നത് പോലെ അല്ലേ ഇത്. പണി പാലും വെള്ളത്തിൽ കിട്ടും. ഞാൻ വെറുതെ വിട്ടതാ, തീറ്റ കേസുകൾ എടുക്കണ്ട എന്ന് പറഞ്ഞ് വെറുതെ വിട്ടതാ. പക്ഷെ ഇത് പണി പാലും വെള്ളത്തിൽ കിട്ടും സജിന. നീ കുറച്ച് ഇത്ര അഞ്ഞ കുറു കുക്രക്രക്കൊക്കെ വരയ്ക്കും. ആ രീതിയിൽ തന്നെയാണ് വകുപ്പുകളും കാര്യങ്ങളും പോകുന്നത്. ഇത് നിന്റെ ആപ്പ ഉപ്പ കളിയല്ല, നീ മതത്തെയാണ് തൊട്ട് കളിച്ചിട്ടുള്ളത്, ദൈവത്തെ, ഒരു മതത്തെയും ഒരു വിഭാഗത്തെയും ഒരു വൈദികനെ അടക്കമാണ് നീ വ്യാജ പ്രചാരണം നടത്തി പച്ച പള്ളും പറഞ്ഞ് പച്ച അപരാധം വിളിച്ച് പറഞ്ഞ് നീ സംസാരിച്ചിട്ടുള്ള. അതിന് നീ ഉത്തരം പറയേണ്ടി വരും. ഇത് നീ ആപ്പ ഉപ്പ കേസായിട്ട് എടുക്കേണ്ട സജിന, ഇത് നിനക്ക് പണി പാലും വെള്ളത്തിൽ കിട്ടും. നീ പച്ച അപരാധം വിളിച്ച് പറഞ്ഞതേ ഒരു വൈദികനെ പറ്റിയിട്ടാണ്. അദ്ദേഹം ഒരു വ്യാജ തട്ടിപ്പ് നടത്തിയ വൈദികനോ അല്ലെങ്കിൽ ഒരു വ്യാജ ബിഷപ്പോ കാര്യങ്ങളൊന്നും അല്ല. രേണുസുധിയുടെ പള്ളിയിലച്ഛനായിരുന്ന പോലെ സന്തോഷ് പി ചാക്കോയെ പോലെ വ്യാജ ബിഷപ്പോ കോടികൾ തട്ടിപ്പ് നടത്തിയ ഒരാളൊന്നും അല്ല. അതുകൊണ്ട് എന്റെ പൊന്ന് സജിന, നീ ഇതിന് ഉത്തരം പറയേണ്ടി വരും. നീ വെള്ളം കുടിക്കുകയും ചെയ്യും. ബിഷപ്പ് അമ്മാതിരി പണി നിനക്കിട്ട് തരുകയും ചെയ്യും. സജിന ചേച്ചിക്ക് കുറച്ച് മറുപടികളും ഉത്തരങ്ങളും ചോദ്യങ്ങളൊക്കെ തരാനുണ്ട്, ഒന്ന് കേട്ട് നോക്ക്.
അച്ഛൻ എത്രത്തോളം ഇന്റർവ്യൂ വീഡിയോ കൊടുക്കുന്നു അത്രത്തോളം റിയാക്ഷൻ വീഡിയോ ഞാനും ചെയ്തുകൊണ്ടേയിരിക്കും, ഞാനും ചെയ്തുകൊണ്ടേയിരിക്കും.
നീ ഇതായിരിക്കും മിക്കവാറും അവസാനമായിട്ടൊക്കെ ചെയ്യുന്ന, അധികം ഇനി അങ്ങോട്ട് ചെയ്യേണ്ടി വരില്ല. കാരണം നീ നോവിച്ച് വിട്ടത് ഒരു സഭയെയും സഭയുടെ ബിഷപ്പിനെയൊക്കെയാണ്. അതുകൊണ്ട് നിനക്ക് അത്യാവശ്യം വെള്ളം കുടിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് എത്തും. എന്തായാലും താമസിയാതെ തന്നെ ചൂടുവെള്ളം കുറെ കുടിക്കേണ്ടി വരും. നോക്കിയിരുന്നു. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ അങ്ങ് പറപറാന്ന് വീഡിയോ മുക്കാൻ തുടങ്ങും. വീഡിയോ മുക്കിയിട്ടൊന്നും കാര്യമില്ല. ബിഷപ്പ് എല്ലാം ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടപടലം തേച്ചൊട്ടിച്ച് അണ്ണാക്കി തരുമെന്നുള്ളൊരു കാര്യത്തിൽ തർക്കമേ വേണ്ട. ബിഷപ്പിന്റെ വിഷയത്തിലോട്ട് വരാം. അതിനു മുന്നേ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ചെറിയൊരു കടം ബാക്കിയുണ്ടായിരുന്നു എനിക്ക് അങ്ങോട്ട് വീട്ടാനുള്ളത്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
വിഷയവുമായി ബന്ധപ്പെട്ട് സത്യം പറഞ്ഞാൽ എന്റെ ചാനലിൽ ഒരു ലോഡ് വീഡിയോസ് ഉണ്ട്. ഞാൻ തന്നെ 2 ദിവസം മുന്നേ ഇരുന്ന് നോക്കിയപ്പോൾ എന്തുവാടെ എന്ന് എനിക്ക് തോന്നി. സത്യം കുറെ ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
ഓഹോ, വീഡിയോ അവളെ കുറിച്ചിട്ട വീഡിയോ മാത്രമേ എണ്ണി നോക്കിയിട്ടുള്ളൂ. താൻ അതിന്റെ താഴെ കിടക്കുന്ന കമന്റും കൂടെ ഒക്കെ ഒന്ന് വായിച്ച് നോക്കണ്ട അതിലേ. പിന്നെ താൻ പറഞ്ഞല്ലോ ആ വീഡിയോ ഇടേണ്ടി വരുന്നത് എന്തുകൊണ്ടാന്ന്, വീട്ടിൽ അരി മേടിക്കാൻ. കാരണം രേണു സുധി എന്ന ആ ഇടുന്ന വീഡിയോക്കകത്ത് ആ പേരെങ്കിലും ഇല്ലെങ്കിൽ റീച്ച് ആവത്തില്ലല്ലോ ചേട്ടാ, അതല്ലേ മെയിൻ കാര്യം. നടക്കട്ടെ.
ചേച്ചി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുസുധി മാത്രമാണ് എന്റെ കണ്ടന്റ് എന്നാണ്. എന്റെ ചാനൽ ആവശ്യമുള്ളവർ കയറി ചെക്ക് ചെയ്ത് നോക്കും. ഞാൻ എല്ലാ കണ്ടന്റും ചെയ്യാറുണ്ട്, രേണുസുധിയുടെ കണ്ടന്റും ചെയ്യാറുണ്ട്. പക്ഷേ ഈ മേൽപ്പറഞ്ഞ സജിന ചേച്ചിയുടെ ചാനൽ മൊത്തത്തിൽ ഞാനൊന്ന് നോക്കിയ സമയത്ത് കണ്ട കാഴ്ചകളൊന്ന് പറയാം. ഒന്നെങ്കിലും ഞാൻ, അല്ലെങ്കിൽ ബിഷപ്പ്, അല്ലെങ്കിൽ താജ് പത്തനംതിട്ട, അല്ലെങ്കിൽ ഫിറോസ് ഭായ്, അല്ലെങ്കിൽ രേണുസുധി. അതായത് മൊത്തം രേണുസുധി റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റ് മാത്രമേ ആ ചാനലിലുള്ളൂ. ഞാൻ തന്നെ ഇവിടെ സൈഡിൽ കൊടുക്കാം. രേണുവിന് എലിമിനേഷനിൽ വന്നിട്ട് എല്ലാവരും വോട്ട് മിസ്സാക്കരുതേ. അച്ഛനെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ, പിന്നെ പച്ച അപരാധം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതിനാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തല്. അതുലിന്റെ പോസ്റ്റ്മോർട്ടം പുതിയ ഒരു എതിരാളി കൂടി. DNA റിസൾട്ടുമായി അവൻ വന്നു ചുമന്നു കാറിൽ. ലൈക്ക് കമന്റ് ഷെയർ ചെയ്യുക. എന്തുവാടേ ഇതൊക്കെ?
അനു ചെയ്തത് ദയനീയങ്ങളും അഭിപ്രായം പറയുക. അവിടെ രേണുസുധിയുടെ ഫോട്ടോ. അതിലുള്ള പണി വന്ന് മക്കളെ, ഞാനില്ല ചേച്ചിക്ക് അങ്ങോട്ട് വീട്ടിൽ അരി വേവണില്ലേ? ചേച്ചി മൊത്തം അരി വാങ്ങണ എന്നെ കൊണ്ട് തന്നെയല്ല. എന്താണിത് എന്താണിത് ചോദിക്കാനും പറയാൻ ആരുമില്ലേ? ചേച്ചിയുടെ അരി വാങ്ങൽ മൊത്തം ഞാനാ. ആ വാങ്ങിക്കോ വാങ്ങിക്കോ, എനിക്ക് വിഷയമൊന്നുമില്ല, ഞാൻ ഇങ്ങനെ കണക്ക് പറയാനൊന്നും വരില്ല, ചേച്ചി വാങ്ങിക്കോ. അടുത്ത് അതിൽ പണി വന്ന മക്കളെ, കണ്ണില്ലാതെ ഒരു തത്തമ്മയും. രേണുസുധി. സത്യം പറഞ്ഞ എന്നെക്കാളും രേണുസുധി വെച്ച് വിറ്റ് ജീവിക്കുന്ന ചേച്ചിയാ. സത്യമുള്ള കാര്യം പറഞ്ഞു, ചേച്ചിയുടെ ചാനൽ മൊത്തം രേണുസുധിയാ. രേണുസുധി അല്ലാതെ അവിടെ വേറെ കണ്ടന്റേ ഇല്ല. അപ്പോ അടുത്ത സെക്ഷൻ നോക്ക്. വരും കാലം എങ്ങനെ എന്നറിയണമെങ്കിൽ ദക്ഷിണ വയ്ക്കുക. അവിടെയും രേണുസുധി ദയാച്ചു. അയ്യോയ്യോ, കർമ്മ is boomerang. Taj Pathanamthitta. എല്ലാരും എടുത്തിട്ട് നിൽക്കുവാണല്ലോ. അടുത്തത് മഴയത്ത് മുളച്ച വിഷക്കൂണുകൾ. ഓ, അവിടെയും രേണുസുധി. കിടില ഓഫറിൽ കലക്കനോണം, പിന്നെ കലക്ക് തരാം. ഒരു കുടുംബത്തിന്റെ മുഴുവൻ അവസാനം കാണാൻ കാത്തിരിക്കുന്ന ജന്മങ്ങൾ. അവിടെയും ബിഷപ്പും രേണുസുധി. ഓ, മിഡ് വീക്ക് എവീഷൻ, അവിടെയും രേണുസുധി. രേണുസുധിയെ കുറിച്ച് ഉണ്ടാക്കിയിട്ട് അവൾക്ക് വൃത്തിയില്ല പോലെ, അവിടെയും രേണുസുധി. ചേച്ചിയാണല്ലോ കണ്ടതും കേട്ടതും വെച്ചിട്ട് രേണുസുധിയെ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വിറ്റ് ജീവിക്കുന്നത്. എത്ര കിലോ അരി വാങ്ങി? നല്ലോണം വാങ്ങുന്നുണ്ടല്ലോ, മൊത്തം രേണുസുധി തന്നെ. ആ ചേച്ചിയുടെ ഒക്കെ ഒരു ഭാഗ്യം. ഇനിയുണ്ട് കേട്ടോ, തീർന്നില്ല. ദൈവമേ, പണി കിട്ടി തുടങ്ങി. ഗെയിമർ രേണു. എന്റെ പൊന്നിത് മൊത്തം രേണു തന്നെ. രേണു മാത്രമേ ഉള്ളൂ, രേണു മാത്രം. വേറെ ആരെങ്കിലും ഒരു കണ്ടന്റ് എടു ചേച്ചി. ഒറ്റ വീഡിയോ വേറെ ഏതെങ്കിലും കാണിച്ചു? ഒന്നുമില്ല, ചാനൽ മൊത്തം രേണുവാ. അങ്ങോട്ടാരും പോകാൻ നിൽക്കണ്ട കേട്ടാ, അവരാതാ മാത്രമേ അവിടെ ഉള്ളൂ. അല്ലാണ്ട് സോഷ്യൽ റിലവന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കും ഇല്ല. അതുകൊണ്ട് അങ്ങോട്ട് ആരും തേടി പോണ്ട, മൊത്തം രേണുസുധിയാണ്. ഇനി ചേച്ചി പറഞ്ഞാട്ടെ.
എന്താ വേണമെന്ന് വെച്ചാൽ റീച്ച് വേണം, റീച്ച് റീച്ച്, ഈ റീച്ച് കിട്ടണം, ഇതും കിട്ടണം. വീട്ടിൽ ശരീരം അനങ്ങാത്ത വിയർപ്പിന്റെ അസുഖമുള്ളതുകൊണ്ട് കുഞ്ഞിന് വീടിനകത്തിരുന്ന് പണിയണം, അത്രേ ഉള്ളൂ. കഷ്ടം
കഷ്ടം. അതെ അതെ, എനിക്ക് റീച്ച് വേണം. ഞാൻ റീച്ചിന് വേണ്ടിയിട്ടും പൈസയ്ക്ക് വേണ്ടിയിട്ടും എത്തിക്സ് കാണിച്ചുകൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. ഇല്ലാത്ത കാര്യം പച്ച അവരാതൊന്നും ഞാൻ വിളിച്ചു പറയില്ല. ഉള്ള കാര്യങ്ങൾ വെട്ടിപ്പായിട്ട് മുഖം നോക്കാതെ അങ്ങ് പറയും. എന്റെ നിലപാടുകൾ വ്യക്തമായിട്ട് ഞാൻ പറയും. അതുകൊണ്ട് വലിച്ചു കീറപ്പെടേണ്ട സാധനങ്ങളെ വലിച്ചു കീറ തന്നെ ചെയ്യും. അതിൽ എനിക്ക് ഒരു റിഗ്രറ്റ് ഫീലും ഇല്ല. അപ്പൊ ചേച്ചി പറഞ്ഞത് എനിക്ക് റീച്ച് വേണം, എനിക്ക് വേർപ്പിന്റെ അസുഖമുണ്ട്. ഏത്? എനിക്ക് വേർപ്പിന്റെ അസുഖമുള്ളത് കൊണ്ട് എനിക്ക് പണിക്കൊന്നും പോവാതെ ഞാൻ റൂമിന്റെ അകത്ത് കയറുന്ന വീഡിയോ ചെയ്യുന്നു എന്നുള്ളൊരു സാധനമാണല്ലോ ചേച്ചി പറഞ്ഞു വെച്ച. വേർപ്പിന്റെ അസുഖമില്ലാത്ത ചേച്ചി പോകുന്ന പണി നമുക്കൊന്ന് കാണണ്ടേ? കണ്ടു നോക്കാം.
നമുക്ക് വണ്ടിയില്ലല്ലോ സാറിനെ കൊണ്ടുപോകും.
അതെ, അതൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ദൈവികമായ ഒരു പ്രത്യേക സന്തോഷങ്ങളാണ്. അതാണ്.
ട്രെയിൻ.
ഓക്കെ, ഇവരെ റെയിൽവേ സ്റ്റേഷനിലാക്കണോ? അതാണ്.
അയ്യോ, ഇതെന്ത് പണിയാ? ഇതേത് പണിയാ? അയ്യോ, വീഡിയോ മാറിപ്പോയെന്നാണ്. ചേച്ചി പണിക്ക് പോണെന്നൊക്കെ അല്ലേ പറഞ്ഞു. ഇതെന്ത് പണിയാ ചേച്ചി? രണ്ടുണ്ട പിടിച്ച് സീറ്റ് ബെൽറ്റ് ഇട്ട് മടിയിലിരുത്തുന്നതാണോ ചേച്ചിയുടെ പണി? എന്തുവാ ചേച്ചിയെ? ചേച്ചി എന്തുവാ? പണിയില്ല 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 എന്ന് പറഞ്ഞിട്ട് ചേച്ചി ഇതെന്ത് പണിക്കാ പോകുന്നേ? ഓ, തീർന്നില്ല. വേറെ എന്തോ ഒരു പണി ഭയങ്കരമായിട്ട് കാര്യമായിട്ട് ചെയ്യുന്നുണ്ടോ നോക്കാം.
വിവാഹം കഴിച്ച പുരുഷനോട് സത്യം മറച്ചു വെക്കുന്നത് ഭാരത സ്ത്രീയുടെ ഭാവശുദ്ധിക്ക് ചേരാത്തതായതുകൊണ്ട് ഒരു കാര്യം ആദ്യരാത്രിയിൽ തന്നെ തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഞാൻ 5 പേരെ പ്രേമിച്ചിട്ടുണ്ട്. SSLCക്ക് 2, പ്രീ ഡിഗ്രിക്ക് 2, നാട്ടിലൊന്ന്. ഒരു ക്രിസ്ത്യാനി, ഒരു മുസ്ലിം, 3 ഹിന്ദുക്കളും. അതിൽ 2 പേരെ എന്നെ വഞ്ചിച്ചു, 3 പേരെ ഞാനും അങ്ങ് വഞ്ചിച്ചു.
പിന്നെ ആരെയും പ്രേമിച്ചിട്ടില്ലെന്ന് ഹിപ്നോട്ടിസത്തിൽ പറഞ്ഞതോ?
പച്ചക്കള്ളം. സൈക്കോളജിസ്റ്റ് ഒന്നും ആയില്ലെങ്കിലും കറസ്പോണ്ടൻസ് കോഴ്സിൽ ഹിപ്നോട്ടിസം പഠിച്ചവളാ ഞാൻ. എങ്കിലും ഒരു സൈക്യാട്രിസ്റ്റിനെ ഹിപ്നോട്ടൈസ് ചെയ്ത് കീഴ്പ്പെടുത്താൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. നിങ്ങൾ വെറും ദുർബല ഹൃദയനാണെന്ന് എനിക്ക് ആദ്യമേ ബോധ്യമായി. ലൈറ്റ് കെടുത്തട്ടെ.
ആ ചേച്ചിയുടെ പണി എന്തായിരുന്നു? ഏതാ ചേച്ചി പോകുന്ന പണി? എന്ത് പണിയാ ചേച്ചി എടുക്കുന്നേ? ചേച്ചിയുടെ പ്രൊഫൈൽ മൊത്തം ഞാൻ അരിച്ച് പറക്കി. അവിടെ പണിയെടുക്കണ ഒന്നും കണ്ടില്ല. കുറെ കാട്ടപരാധ റീൽസുകളും കുറെ അപരാധം പറച്ചില്ല. ഇതല്ലാണ്ട് ചേച്ചി എന്ത് പണിക്കാ പോകുന്നേ? ചേച്ചി എന്ത് പണിക്കാ പോകുന്നേ? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിച്ചതാണേ. ഓ, പണിക്ക് പോകുന്നൊരു മുതല്ലേ. ചിരിപ്പിക്കല്ലേ, ചിരിപ്പിക്കല്ലേ, ഞാൻ ചിരിക്കും, ഞാൻ പൊട്ടി പൊട്ടി ചിരിക്കും. അയ്യോ, പണിക്ക് പോകുന്ന മുതല് ഒരു സല്യൂട്ട് തരട്ടാ. പിന്നെ കോപ്പാണ്. ആ ചേച്ചി, ഇനി ബിഷപ്പിനെ പറ്റിയിട്ട് കുറെ പച്ച അപരാധം കാട്ടപരാധം വിളിച്ച് പറയുന്നുണ്ട്. ഇതിനെല്ലാം ചേച്ചി കണക്ക് പറയേണ്ടി വരും. എൻ്റെ അടുത്തല്ല, അവിടെ സ്റ്റേഷനിൽ, പിന്നെ കോടതിയിൽ, പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊക്കെ വരുന്നതിൻ്റെയൊക്കെ ആ ഒരു അളവിൻ്റെ രീതിയുടെ വശം പോലെ ഇരിക്കും. ബാക്കിയൊക്കെ നിങ്ങൾ തമ്മിലായിക്കോ, നമുക്കിതിൽ ബന്ധമില്ലേ. ചേച്ചി പറഞ്ഞാട്ടെ.
അച്ഛൻ്റെ ഒരുപാട് കാര്യങ്ങൾ A to Z കാര്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. വോയിസ് ആയിട്ടും കിട്ടിയിട്ടുണ്ട്, വീഡിയോ ആയിട്ടും കിട്ടിയിട്ടുണ്ട്, ടൈപ്പായിട്ടും കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കുപ്പായത്തെ ബഹുമാനിക്കാൻ പറഞ്ഞു, ബഹുമാനം ചോദിച്ച് മേടിക്കേണ്ടുന്ന ഒന്നല്ല. അത് സ്വയം പ്രഖ്യാപിത ബിഷപ്പായതുകൊണ്ട് അത്രയ്ക്ക് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ ഒരു ചെറിയൊരു വെടിക്കെട്ട് ഞാൻ ഇട്ട് തന്നിട്ട് പോവാം. ഈ അച്ഛൻ കല്യാണം കഴിച്ചിട്ടുള്ളവനാണ്.
ചേച്ചി 1-2 വെടിക്കെട്ടുകളിൽ ഒരു വെടിക്കെട്ടാണ് ലാസ്റ്റ് ഇട്ടിട്ടുള്ളത്. നമ്മളെ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലി എന്ന് പറയുന്ന വ്യക്തി കല്യാണം കഴിച്ചിട്ടുണ്ടെന്നുള്ള സ്റ്റേറ്റ്മെന്റാണ്, ഒരു ആരോപണമാണ് ഇവിടെ സജിന ചേച്ചി വെക്കുന്നത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, കല്യാണത്തിലോട്ട് വരാം. അതിനു മുന്നേ ഇദ്ദേഹം ഒരു സ്വയം പ്രഖ്യാപിത ബിഷപ്പ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. സീരിയസ്ലി ഞാനൊരു കാര്യം പറയാം, അദ്ദേഹം ഒരു സ്വയം പ്രഖ്യാപിത ബിഷപ്പുമല്ല. ഈ സ്വയം പ്രഖ്യാപിത ബിഷപ്പ് എവിടെ നിന്ന് വന്നതെന്നറിയാമോ? രേണുസുധിയെ സഹായിച്ചില്ലേ ഒരാള്? ഏത് മറ്റേ മുത്തുകൊടയും ബാഗും തൊപ്പിയൊക്കെ കൊടുത്ത് സഹായിച്ച ഒരാളില്ലേ, അദ്ദേഹമാണ് സ്വയം പ്രഖ്യാപിത ബിഷപ്പ്, വ്യാജ ബിഷപ്പ്, കോടികളുടെ തട്ടിപ്പടത്തിയ സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന ഒരു പരനാറ് ബിഷപ്പ്, അതാണ് വ്യാജ ബിഷപ്പ്. അല്ലാണ്ട് ഇദ്ദേഹമല്ല വ്യാജ ബിഷപ്പ് കേട്ടോ. സ്വയം പ്രഖ്യാപിത ബിഷപ്പ് ഒന്നും ഇദ്ദേഹമല്ല. അങ്ങേരാണ് വ്യാജ പള്ളിയൊക്കെ ഉണ്ടാക്കി വെച്ചും കൊണ്ട് ഇവരും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ആരാധനയൊക്കെ നടത്തി. അതുപോലെ ആ കള്ളന്റെ കൈക്കാരനായിരുന്നു രേണുവിന്റെ അച്ഛൻ തങ്കച്ചൻ, ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ. അല്ലാണ്ട് ഇദ്ദേഹമല്ല ഒരിക്കലും സ്വയം പ്രഖ്യാപിത ബിഷപ്പ്. അതാദ്യം ഒന്ന് മനസ്സിലാക്ക് കേട്ടാ സജിന ചേച്ചി. സജിന ചേച്ചിക്ക് വല്ല തേങ്ങ അറിയാമോ? ബിഷപ്പ് നോബിൾ ഫിലിപ്പ് എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ഒരു സ്വയം പ്രഖ്യാപിത ബിഷപ്പല്ല. അദ്ദേഹം അതിൻ്റെതായ പട്ടവും കാര്യങ്ങളൊക്കെ നേടിയ ഒരാൾ തന്നെയാണ്. ബിഷപ്പ് പട്ടം കിട്ടുന്ന ആ ചടങ്ങിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറ് പങ്കെടുത്തിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ ഞാൻ സൈഡിൽ കൊടുക്കാം. അങ്ങനെ ഇദ്ദേഹം ഒരിക്കലും ഒരു സ്വയം പ്രഖ്യാപിത ബിഷപ്പൊന്നുമല്ല.
പിന്നെ നമ്മുടെ സജിന ചേച്ചി കുറച്ചൊന്ന് വെള്ളം കുടിക്കും ഇങ്ങനെയാണെങ്കിൽ. അദ്ദേഹം അമ്മാതിരി പണിയാണ് തരാൻ പോകുന്നത്. വാങ്ങി പോക്കറ്റ് വെച്ചോ കേട്ടോ. ഭർത്താവ് ചേട്ടനെയൊക്കെ വിളിച്ച് അടുത്തിരുത്തിക്കോ, അല്ലെങ്കിൽ പണി കിട്ടും, പണി കിട്ടും. ഭർത്താവ് ചേട്ടൻ എത്ര താങ്ങിയാലും ഇനി താങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അമ്മാതിരി പണി കിട്ടും. അമ്മാതിരി രീതിയിലാണ് ബിഷപ്പ് ലോക്കിടാൻ പോകുന്നതെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അതുപോലെ ബിഷപ്പിന്റെ നാട്ടിൽ പോയി ബിഷപ്പിനെ പറ്റിയിട്ട് ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് പോയ സമയത്ത് ബിഷപ്പിനെ പറ്റി അന്വേഷിച്ച്, രേണുവിനെ പറ്റി അന്വേഷിച്ച്, രേണുവിനെ പറ്റിയിട്ട് ഒറ്റ മനുഷ്യൻ്റെ അടുത്ത് നല്ലൊരു വാക്ക് വാ കൊണ്ട് പോലും പറഞ്ഞില്ല. ഇനി ബിഷപ്പിനെ പറ്റി അന്വേഷിച്ച സമയത്ത് അദ്ദേഹം നല്ലൊരു വ്യക്തിയാണെന്നും നല്ലൊരു മനസ്സിന് ഉടമയാണെന്നും ഒരുപാട് പാവപ്പെട്ടവർ സഹായിക്കും എന്നുള്ള കാര്യങ്ങൾ അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ബിഷപ്പിനായിട്ട് സംസാരിക്കുമെങ്കിലും ഞാൻ ബിഷപ്പ് പോലും അറിയാതെ ബിഷപ്പിനെ പറ്റിയിട്ട് ആ നാട്ടിൽ പോയി അന്വേഷിച്ചു. അന്വേഷിച്ച സമയത്ത് നല്ല നല്ല കാര്യങ്ങളാണ് അദ്ദേഹത്തെ പറ്റി നാട്ടുകാർ പറയുന്നത്. എന്നാൽ അപ്പുറത്ത് ഓപ്പോസിറ്റായിട്ട് 30 മീറ്റർ അപ്പുറത്തിരിക്കുന്ന രേണുസുധിയും കുടുംബത്തിനെ പറ്റി ഒറ്റ മനുഷ്യന്മാരെൻ്റെ അടുത്ത് നല്ല വാക്ക് പറഞ്ഞില്ല. എല്ലാവരും എന്തിന്, ഞാനൊരു ഹോസ്പിറ്റലിൽ പത്തനംതിട്ടയിൽ ചെക്കപ്പായിട്ട് പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന നേഴ്സുമാരടക്കം പറഞ്ഞു, നീ പറയുന്ന കറക്റ്റ് കാര്യങ്ങളാണെന്ന്, നീ പറഞ്ഞത് കറക്റ്റ് കാര്യങ്ങളാണെന്ന്. ആ ചേച്ചി എന്നെ കണ്ടിട്ട് തിരിച്ചറിഞ്ഞിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചാണ്, അതിലെ നീ പറയുന്ന കറക്റ്റ് കാര്യങ്ങളാണെന്ന്, ഞാൻ രേണുവിൻ്റെ അയൽവാസിയാണെന്ന്, ആ ഏരിയയിലുള്ളതാണെന്ന്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ തന്നെ പറയാതെ തന്നെ കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നില്ലേ? എങ്ങനെ സജന ചേച്ചി? നമുക്ക് കാണാം, കാണാം, കാണണല്ലോ. അങ്ങനെയാണല്ലോ ഇരിപ്പോശം. ഇനി രണ്ടാമത്തെ ആരോപണം നമ്മുടെ സജന ചേച്ചി വെച്ചില്ലേ, ബിഷപ്പ് കല്യാണം കഴിച്ചു, മക്കളുണ്ട്, മറ്റതുണ്ട് മറിച്ചതുണ്ടെന്നുള്ള രീതിയിലുള്ള സാധനം. ഇവിടെ അവരുടെ സഭയിൽ അവരുടെ ആ സഭാ രീതി വച്ചിട്ട് കല്യാണം കഴിക്കാം. RC പള്ളികളിലാണ് കല്യാണം കഴിക്കാൻ പാടില്ലാത്ത. ഇവരുടെ ആ ഒരു ഇതിൽ പള്ളിയിലെ അച്ഛന്മാർക്കും ബിഷപ്പിനും എല്ലാം കല്യാണം കഴിക്കാം. അത് ഈ ബിഷപ്പ് തന്നെ പറയുന്നുണ്ട്. ചേച്ചി രേണുവിനെ വെളുപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച് ഇറങ്ങിത്തിരിച്ച് സ്വയം ബോധവും വെളിവും ഇല്ലാത്ത രീതിയിലായി മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ചേച്ചിക്കുള്ള മറുപടി ബിഷപ്പ് തന്നെ തരുന്നുണ്ട്, കണ്ടു നോക്കുക.
എനിക്ക് ജനറ്റിക്കലി പിറന്ന മക്കളുമാരുണ്ടെന്നുണ്ടെങ്കിൽ DNA ടെസ്റ്റോടുകൂടി വന്ന് പിതാവാണ് എന്ന് പ്രൂവ് ചെയ്യുന്ന എത്ര മക്കളുണ്ടെങ്കിലും സന്തോഷപൂർവ്വം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്.
അതായത് ഈ ബിഷപ്പിന്റെ മക്കളെന്നോ ഭാര്യയെന്നോ പറഞ്ഞ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ, അവർ തെളിവ് സഹിതം വന്നു കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കാൻ ഈ ബിഷപ്പ് തയ്യാറാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ എങ്ങാണ്ട് ഉണ്ടാക്കി തന്നെ അവരെ സ്വീകരിക്കാൻ ഈ ബിഷപ്പ് തയ്യാറെന്നാണ് പറയുന്നത്. തെളിവ് സഹിതം വന്നു കഴിഞ്ഞാൽ സ്വീകരിച്ചിരിക്കും, സ്വീകരിച്ചിരിക്കും. ചില കാര്യങ്ങൾ ഞാൻ തന്നെ പറയത്തില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ജോണാണ്ണൻ തെളിയിക്കടാ എന്നുള്ള മൈൻഡിൽ പറയത്തില്ല. ആ ഒരു മൈൻഡിൽ തന്നെയാണ് ഇവിടെ ബിഷപ്പും പറയുന്നത്. ഒരുപക്ഷെ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ താൻ സ്വീകരിക്കാൻ തയ്യാറാണ്. ഇവരുടെ പള്ളിപരമായിട്ടുള്ള രീതിയിൽ ഒരിക്കലും കല്യാണം കഴിക്കാൻ പാടില്ല എന്നില്ല. ആ സ്ഥിതിക്ക് ബിഷപ്പിന് ഭാര്യയും മക്കളുണ്ടെങ്കിൽ അതിൽ തെറ്റുമില്ല. ബിഷപ്പിനെ കുറിച്ചിട്ട് കുറ്റം പറയാൻ ഭാര്യയും മക്കളോ നാട്ടുകാരും രംഗത്ത് വരുന്നുമില്ല. പച്ച അപരാധം കാട്ടപരാധം ഇല്ലാത്ത കഥയും പറയാൻ സജിന ചേച്ചി മാത്രം ഉടലെടുത്തിരിക്കുകയാണ്. ഇതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? നല്ല ഒന്നാം തരം അസൂയയും കുശുമ്പും ഏഷണിയും കടിയും ഉണ്ടെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഇനി ബിഷപ്പ് ബാക്കി പറയുന്നതും കൂടി കേൾക്കുമ്പോൾ സജിന ചേച്ചിക്കുള്ളത് തികയും.
നിയമപ്രകാരം എൻ്റെ ഭാര്യയായിട്ട് വന്ന് വിവാഹം ചെയ്തിട്ടുള്ള സ്ത്രീകൾ ആരെങ്കിലും ലീഗലി എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് വരുവാണോ, സന്തോഷപൂർവ്വം ഞാൻ സ്വീകരിക്കും.
കേട്ടല്ലോ, നല്ല ഒന്നാം തരം മറുപടിയാണ്. ഏതെങ്കിലും ഭാര്യമാരുണ്ടെങ്കിൽ വരി, ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിക്കും. ആ, അത്രേ ഉള്ളൂ. നിയമപരമായിട്ട് ഇവരുടെ ആചാരപ്രകാരം കല്യാണം കഴിക്കാം. അങ്ങനെ ഭാര്യമാരുണ്ടെങ്കിൽ വരട്ടെ വരട്ടെ എന്നുള്ള രീതി തന്നെയാണ് പറയുന്നത്. ബാക്കി കേട്ട് നോക്കാം.
ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്ന ആംഗ്ലിക്കൻ ചേർച്ച് എന്ന് പറയുന്ന സഭ വിവാഹത്തെ എതിർക്കുന്ന സഭയല്ല. അവിടെ അച്ഛന്മാർക്ക് വിവാഹം കഴിക്കാം, ബിഷപ്സിന് വിവാഹം കഴിക്കാം. ഇനി വിദേശ രാജ്യങ്ങളിലുള്ള ആംഗ്ലിക്കൻ സഭകളുടെ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള അച്ഛന്മാർക്ക് വിവാഹം കഴിക്കാം, ബിഷപ്സിന് വിവാഹം കഴിക്കാം. ഫോറിൻ രാജ്യങ്ങളിലെ ആംഗ്ലിക്കൻ സഭകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. അവിടെയുള്ള ലെസ്ബിയൻ അച്ഛന്മാരുണ്ട്, ഗേ അച്ഛന്മാരുണ്ട്, ലെസ്ബിയൻ ബിഷപ്സ് ഉണ്ട്, ഗേ ബിഷപ്സ് ഉണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിൽ ആംഗ്ലിക്കൻ സഭയിലെ അച്ഛന്മാർക്ക് വിവാഹം ചെയ്യാം, സ്ത്രീകളെ വിവാഹം ചെയ്യാം, ബിഷപ്സിന് സ്ത്രീകളെ വിവാഹം ചെയ്യാം. പക്ഷെ ഞാൻ സിംഗിൾ ജീവിതം നയിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്.
ഇവരുടെ സഭാപ്രകാരം കല്യാണം കഴിക്കാം, എന്നിട്ടും അങ്ങേര് സിംഗിൾ ജീവിതമാണ് നയിച്ചുകൊണ്ട് പോകുന്നത്. പിന്നെ നമ്മുടെ സജിന ചേച്ചിക്കാണ് കുത്തിപ്പൊക്കലും കുറച്ച് കടിയും കൂടുതൽ. കിട്ടും കിട്ടും മഞ്ചൊച്ചു. ഇപ്പൊ എന്തേ സജിന ചേച്ചി ഓൾ the best. എന്നിട്ട് ചൊറിഞ്ഞതുപോലെയല്ല, ഞാൻ തീട്ട കേസെന്ന് പറഞ്ഞ് എടുത്ത് കളഞ്ഞു വിട്ട കേസാണ്, നമ്മൾ മൈൻഡ് ചെയ്യാതെ വിട്ടതാ. പക്ഷെ ബിഷപ്പ് അങ്ങനെയല്ല, പച്ച അവരാതാ നിങ്ങൾ അങ്ങേരെ പറ്റിയിട്ട് ഇല്ലാത്തത് പറയുന്നത്. എന്നെ പറ്റിയിട്ട് പറയുന്നത് അങ്ങ് പറഞ്ഞു പോട്ടെ എന്നുള്ള രീതിയിലെ വിട്ടതാ. പക്ഷേ ഈ കൂട്ടത്തിൽ ചെറിയൊരു കൊട്ട് തരണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. വേറൊന്നും പേഴ്സണലായിട്ട് വെക്കേണ്ട കാര്യമൊന്നുമില്ല. സജിന ചേച്ചി ഇനിയല്ലേ വെള്ളം കുടിക്കാൻ കിടക്കണം. ഇതൊക്കെ കണ്ട് കണ്ട് ഞാൻ എത്ര വീഡിയോ ചെയ്യേണ്ടി വരുമെന്തോ ദൈവത്തിനറിയാം. ഇനി സജിന ചേച്ചി വെച്ച് അരി വാങ്ങും ഞാൻ കുറെ. എൻജോയ്. ഇനി വേറൊരു ചേച്ചി ഇവരുടെ ആചാരങ്ങളും അതുപോലെ ഈ പള്ളിപരമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ ബിഷപ്പിനെ പറ്റിയിട്ട്. നമുക്ക് കേട്ടു നോക്കാം.
നമ്മുടെ ബിഷപ്പ് കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വെടിക്കെട്ട്. അപ്പൊ അങ്ങനെയാണ് പറയുന്നത്, ബിഷപ്പിനെതിരെ ഒരു വെടിക്കെട്ടുണ്ട്, അറിയാവോ? ബിഷപ്പ് കല്യാണം കഴിച്ചിട്ടുണ്ട്, കുറെ തെളിവുകളൊക്കെ ഉണ്ട്, അതുമായിട്ട് ഞാൻ നാളെ വീഡിയോ ചെയ്യാം, ഇന്ന് എനിക്ക് സമയമില്ല എന്നാണ് സജീന ബ്ലോഗർ പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ സജീന ബ്ലോഗർക്ക് ഈ സഭയെ കുറിച്ചൊന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നിരുന്ന ഈ ഘോര ഘോര ഇങ്ങനെ വന്ന് പ്രസംഗിക്കുന്നത്. പുള്ളിക്കാരിക്ക് സഭ എന്താണെന്നോ ഒന്നും അറിയാതെയാണ് പുള്ളിക്കാരി ഈ വീഡിയോ ചെയ്യുന്നത്. അത് ആ ഒരു വർത്തമാനം ഈ അച്ഛൻ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് വന്നപ്പോൾ തന്നെ എനിക്ക് വ്യക്തമായ കാര്യമാണ്. ഹിന്ദു മതത്തിൽ തന്നെ ഈഴവര്, നായന്മാർ അങ്ങനെ കുറെ ഉണ്ട്, എല്ലാം ഒന്നും എനിക്കറിയത്തില്ല, കുറെ മതങ്ങളുണ്ടല്ലോ. അതുപോലെ തന്നെ മുസ്ലിംസിനും ഉണ്ട്, അതുപോലെ തന്നെ ക്രിസ്ത്യൻസിനും ഉണ്ട്. മർത്തോമയുണ്ട്, ഓർത്തഡോക്സ് ഉണ്ട്, യാക്കോബയുണ്ട്, കത്തോലിക്കരുണ്ട്, അങ്ങനെ കുറെ ഉണ്ട് ക്രിസ്ത്യൻസിനും. അപ്പോ മാർത്തോമ്മാ സഭയിലെ അച്ഛന്മാർക്കും ഓർത്തഡോക്സ് സഭയിലെ അച്ഛന്മാർക്കും യാക്കോബ് സഭയിലെ അച്ഛന്മാർക്കും കല്യാണം കഴിക്കാം, അച്ഛന്മാർക്കാണെ കല്യാണം കഴിക്കാം. അപ്പൊ നമുക്ക് ബിഷപ്പിലേക്ക് വരാം. CSI സഭ, ഇവാഞ്ചലിക്കൽ സഭ, ആംഗ്ലിക്കൻ സഭ, ഈ സഭയിലെ ബിഷപ്പുമാർക്കും അച്ഛന്മാർക്കും വിവാഹം കഴിക്കാം. കത്തോലിക്ക സഭയിലെ അച്ഛന്മാർക്ക് വിവാഹം കഴിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ കത്തോലിക്ക സഭയാട്ടോ. അപ്പൊ ഞങ്ങളുടെ അച്ഛന്മാർക്ക് കല്യാണം കഴിക്കാനായിട്ട് സഭ അനുവദിക്കത്തില്ല. മനസ്സിലായോ? ക്രിസ്ത്യൻസിൽ തന്നെ കല്യാണം കഴിക്കാവുന്നതും കല്യാണം കഴിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള സഭകൾ ഉണ്ട്. അപ്പൊ നമ്മുടെ ഈ പറഞ്ഞ ബിഷപ്പ് കല്യാണം കഴിക്കാൻ അനുവദിക്കുന്ന സഭയിലെ ബിഷപ്പാണ്.
കത്തോലിക്ക സഭയിലെ ബിഷപ്പ് അല്ല. കത്തോലിക്ക സഭയിലെ ബിഷപ്പ് ആയിരുന്നെങ്കിൽ ഈ പറഞ്ഞ ബിഷപ്പിന് കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. അപ്പൊ ആംഗ്ലിക്കൻ സഭയിലെ ആയതുകൊണ്ട് ബിഷപ്പിന് വേണമെങ്കിൽ കല്യാണം കഴിക്കാം. ഇനി മുന്നേ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലും അത് പ്രശ്നമല്ല. അവരുടെ സഭ അതിനെ അനുവദിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്ക് വരാം. വിദേശ രാജ്യങ്ങളിലെ ആംഗ്ലിക്കൻ സഭയിലെ അച്ഛന്മാർക്കും ബിഷപ്പുമാർക്കും അവരിൽ ഗേയും ഉണ്ട്, ലെസ്ബിയനും ഉണ്ട്. അപ്പം സ്ത്രീകളാണെങ്കിൽ ലെസ്ബിയനായിട്ടും പുരുഷന്മാരാണെങ്കിൽ ഗേ ആയിട്ടും അതും അംഗീകരിക്കുന്നുണ്ട് അവരുടെ സഭ. അപ്പൊ നമ്മുടെ ഈ പറഞ്ഞ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് വേണമെങ്കിൽ പുള്ളിക്ക് കല്യാണം കഴിക്കാം. പുള്ളി ഒരു സ്ത്രീ വിരോധിയാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ ഇനിയും പുള്ളി കല്യാണം കഴിച്ചിട്ടില്ല എങ്കിൽ ചിലപ്പം വിവാഹ ജീവിതം വേണ്ടെന്നായിരിക്കും അദ്ദേഹത്തിന്റെ തീരുമാനം. അത് നമുക്കറിയത്തില്ല. ഇപ്പം കല്യാണം കഴിക്കാം എന്നാണ് സഭ പറയുന്നതെങ്കിലും കല്യാണം കഴിക്കാതെ ജീവിക്കുന്ന അച്ഛന്മാരും ബിഷപ്പുമാരും ഒക്കെ ഉണ്ട്. അവരുടെ സഭ അനുവദിക്കുന്നുണ്ട് വിവാഹം എന്ന കൂദാശ. പക്ഷെ അത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഈ അച്ഛന്മാരും ബിഷപ്പുമാരും തന്നെയാണ്.
അത്രേ ഉള്ളൂ. അതായത് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലി എന്ന് പറയുന്ന വ്യക്തിക്ക് വേണമെങ്കിൽ കല്യാണം കഴിക്കാം. അത് ഇനിയായാലും കല്യാണം കഴിക്കാം. ഇനി നേരത്തെ കല്യാണം കഴിച്ച് ഭാര്യ മക്കളുണ്ടെങ്കിൽ അതിലൊരു തെറ്റുമില്ല. അവർ രംഗത്ത് വന്നിട്ട് ബിഷപ്പിനെ പറ്റിയിട്ട് മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. അല്ലാത്ത പക്ഷം നമ്മളെന്തിനാണ് അങ്ങനെ ഇനി ബിഷപ്പിന് കുടുംബജീവിതം ഉണ്ടെങ്കിൽ നമ്മളെന്തിനാണ് അതിൻ്റെ അകത്ത് കൈയിടുന്നത്? ബിഷപ്പ് വന്നിട്ട് കള്ളം പറയുക ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ ഭാര്യയും മക്കളെ ഞാൻ ഒളിപ്പിച്ച് താമസിച്ചിരിക്കുകയാണ് അങ്ങനെയൊന്നും പറഞ്ഞില്ല. കേട്ടാ കേട്ടാ. ഇനി അവരെങ്ങാണ്ട് രംഗത്ത് വന്ന് സംസാരിക്കണേ നമുക്ക് നോക്കാം. അല്ലാത്ത പക്ഷെ നമ്മൾ എന്തിനാണ് ഇതിനെ പറ്റിയിട്ട് വ്യാകുലപ്പെടുന്നത്? അവർക്ക് ആർക്കും പ്രശ്നമില്ലെങ്കിൽ ബിഷപ്പ് തന്നെ പറയുന്നുണ്ട് ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് വന്ന് അത്രയും കോൺഫിഡൻസോടെ ഒരാൾ പറയുന്നുണ്ടെങ്കിൽ തന്നെ അതിന്റെ കഴമ്പ് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ സജിൻ ചേച്ചി പറയുന്നുണ്ട്. പിന്നെ ഞാനൊരു CSI പള്ളിയിൽ പോകുന്ന വ്യക്തിയാണ്. നമ്മുടെ പള്ളിയിലും പള്ളിയിലച്ഛനും അതുപോലെ ബിഷപ്പിനും ഒക്കെ കല്യാണം കഴിക്കാം. അരിയും തേങ്ങയും ചുരണ്ടിയതും തിരിച്ചറിഞ്ഞുകൂടാത്ത ഈ സജിനയുടെ അടുത്തൊക്കെ എന്ത് പറയാനാ, ആരോട് പറയാനാ? കുറച്ചെങ്കിലും വിവരമുള്ളതിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ. ഇതുപോലെ ഒരു തേങ്ങ അറിഞ്ഞുകൂടാത്തതിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? ഒരു തേങ്ങയും ഇല്ല, അത് വേറെ സത്യം. ഇനി സജിന ചേച്ചി ബാ, ഇനിയാണ് ഒന്നൊന്നര മറുപടി തരാനുള്ളത്.
നമ്മൾ ഇന്ന് മെൻഷൻ ചെയ്യുന്നത് വീഡിയോ ഇടുന്ന ആരുടെയാണെന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ പള്ളിയിലച്ഛൻ. അദ്ദേഹം മുലക്കച്ചയും കെട്ടി വീണ്ടും വന്നിട്ടുണ്ട് ഇന്റർവ്യൂ കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് ആ വീഡിയോയിലേക്ക് കടക്കാം.
ഈ സ്ത്രീക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ? ഉളുപ്പെന്ന് പറയുന്ന സാധനം എന്തെന്നെങ്കിലും അറിയാമോ? ഒരു ബിഷപ്പ് എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു ലോഹയും അതിൽ കെട്ടിയിട്ടുള്ള ആ ഒരു കെട്ടുണ്ടല്ലോ, അതിനെയാണ് മുലക്കച്ച എന്ന് ഇവർ പറഞ്ഞ ഈ വൃത്തികെട്ട സ്ത്രീ പറഞ്ഞിട്ടുള്ളത്. എത്ര അധികാരമുണ്ട്! ഇവരേത് ജാതി ഏത് മതമൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടെ മതത്തിന്റെ പേരും ദൈവത്തിന്റെ പേരും പറഞ്ഞ് തമ്മിലടിപ്പിക്കുന്ന ഒരു സംസാരമാണ് ഇവിടെ ഇവർ സംസാരിക്കുന്നത്. മറ്റുള്ള മതത്തിലുള്ള ആൾക്കാരെ കളിയാക്കിക്കൊണ്ട് സംസാരിക്കുന്ന ഇതുപോലത്തെ വൃത്തികെട്ട സ്ത്രീകളെ നിങ്ങൾ ഏത് മതത്തിലാണുള്ള ആ മതത്തിൽ നിന്ന് പുറത്താക്കണം. ഓപ്പോസിറ്റ് നിൽക്കുന്ന മറ്റുള്ള മതക്കാരെ ബഹുമാനിക്കാൻ അറിഞ്ഞൂടാത്ത ഇവരെ പോലത്തെ സ്ത്രീകളെ ഒരിക്കലും സമൂഹം അംഗീകരിക്കരുത്. വൃത്തികെട്ട മെന്റാലിറ്റിയാണ് ഇവരുടെയൊക്കെ ഉള്ളിലുള്ളത്. നിങ്ങൾ തന്നെ ഒന്ന് നോക്കി നോക്ക്. ഒരു പള്ളിയുടെ മേലധികാരത്തിൽ ഇരിക്കുന്ന ഒരു ബിഷപ്പിനെ പറയുന്ന വാക്കുകളാണ് അദ്ദേഹം വന്നിരിക്കുന്നത് മുലക്കച്ച കെട്ടിയാണ് വന്നിരിക്കുന്നതെന്ന്. എന്ത് വൃത്തികെട്ട വർത്തമാനമാണ് അവർ പറയുന്നത്. ബിഷപ്പിന്റെ ആ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം. അദ്ദേഹം ബിഷപ്പായി സ്ഥാനമേൽക്കുന്ന സമയത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി അടക്കം വന്ന ഒരു പ്രോഗ്രാമൊക്കെ ആയിരുന്നു. ആ ഒരു ചടങ്ങും കാര്യങ്ങളും അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ ഞാനിവിടെ കൊടുക്കാം, ഫോട്ടോയും കാര്യങ്ങളും. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഈ ഒരു വേഷത്തില് ഈ കെട്ടിയിരിക്കുന്ന കെട്ടിനാണ് ഈ സജിന എന്ന് പറയുന്ന സ്ത്രീ മുലക്കച്ച എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചത്. ഇതിന് ഇവർ ഉത്തരം പറയേണ്ടി വരും, കണക്ക് പറയേണ്ടി വരും. ഇത് പള്ളിക്കാരെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്ന അത്രയും വൃത്തികെട്ട സംസാരമാണ് ഇവർ സംസാരിച്ച് വെച്ചിട്ടുള്ളത്. എല്ലാ പള്ളിയിലച്ചന്മാരെയും അപമാനിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത്തരം വൃത്തികെട്ട സംസാരം ഇവർ സംസാരിച്ചിട്ടുള്ള. ഇതിന് ഉത്തരം പറഞ്ഞേ പറ്റത്തുള്ളൂ സ്ത്രീയെ.
അപ്പോൾ അച്ഛന് ഡിങ്കോൾഫിലും ഉണ്ടായിരുന്നു അച്ഛൻ? എൻ്റെ ഒരു സംശയമാണ്. അച്ഛൻ തന്നെയാണ് ഇട്ട് തരുന്നത്. അതിനെ പിടിച്ചാണ് നമ്മൾ ഈ ചോദിക്കുന്നത്. നമ്മൾ ഇമാജിൻ ചെയ്തെന്ന് ചോദിക്കുന്നതെന്നല്ലല്ലോ കേട്ടോ. അച്ഛൻ ഇതൊന്ന് കേൾക്കുകയാണെങ്കിൽ ഒന്ന് മറുപടി തരണേ.
ഒരു ബിഷപ്പിനെ എത്രത്തോളം അവഹേളിക്കാൻ പറ്റും അത്രയും മാക്സിമം പുച്ഛിച്ചുകൊണ്ടും അവഹേളിച്ചുകൊണ്ടും ഈ സ്ത്രീ സംസാരിക്കുന്ന ഈ വാക്കുകൾക്ക് ഒരു അറുതി വരണം. ഒരു ബിഷപ്പിനെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഡിങ്കോൾഫി ഇല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ എത്രത്തോളം ക്രൂക്കഡ് ആൻഡ് വൃത്തികെട്ട മൈൻഡാണ് ഈ സ്ത്രീയുടെ. ഒന്ന് ചിന്തിക്ക് ജനങ്ങളെ. ഇവരെന്തുകൊണ്ട് ഇങ്ങനെ ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ അത്ഭുതമൊന്നുമില്ല. കൂട്ട് രേണുസുധിയും ഇവരൊക്കെ അല്ലേ, ഒരു വലയിൽപ്പെട്ട മീനുകളാണ്, എല്ലാം ഒരുപോലെ തന്നെ ഇരിക്കും. അതുകൊണ്ട് ഇതിലൊന്നും വലിയ മാറ്റം എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ ഈ പറഞ്ഞ ഇനി എനിക്കൊരു വിവാഹ ജീവിതം വേണ്ട എന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പൊ ഇതിനു മുമ്പ് അച്ഛൻ വിവാഹം കഴിച്ചിട്ടുണ്ടോ? ജീവിത അനുഭവം അച്ഛനുണ്ടോ? അച്ഛന് ഉത്തരം തരണം കേട്ടാ. ഇല്ലെങ്കിൽ അച്ഛൻ ഇപ്പൊ ചുരണ്ടി ചുരണ്ടി ഇരിക്കുന്ന കണക്ക് നമ്മളൊക്കെ ഒന്ന് കണ്ടുപിടിക്കാൻ ഇറങ്ങും. അപ്പൊ അതുകൊണ്ട് അച്ഛൻ ഇതിനൊരു ഉത്തരമാണ്. ഇനി എനിക്ക് കുടുംബ ജീവിതത്തിനോട് താല്പര്യമില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അച്ഛനൊന്ന് വിശദീകരിച്ചാൽ കൊള്ളാം.
ഇവിടെ സജിന ഉത്തരം പറയേണ്ടി വരും. എന്റെ പൊന്നുമോളെ, നീ വെള്ളം കുടിക്കും. കാരണം ഈ ബിഷപ്പിന്റെ സഭാരീതി വെച്ചിട്ട് കല്യാണം കഴിക്കാം. ഇനി മേ ബി അദ്ദേഹം കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. ഇനി അദ്ദേഹത്തിന്റെ ഭാര്യ വന്നിട്ട് ഇദ്ദേഹം മോശക്കാരനായ ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ നമുക്ക് അംഗീകരിക്കാം. അല്ലാണ്ട് ജനങ്ങളെ പറ്റിക്കുകയോ നാട്ടുകാരെ പറ്റിക്കുകയോ ചെയ്തിട്ടില്ല ആ ബിഷപ്പ്. അത്രയും കാലത്തോളം നമ്മൾ അങ്ങേരെ പുച്ഛിക്കേണ്ടയും വലിച്ചു കീറി ഒട്ടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഈ സ്ത്രീ നടത്തുന്ന ഈ വ്യാജ പ്രചാരണത്തിന് ഇവർ കണക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഒരു സഭയും അതുപോലെ ആചാരങ്ങളെയുമാണ് വെറും മോശമായ രീതിയിൽ ഇവർ അവഹേളിച്ചു കൊണ്ടിരിക്കുന്ന. ഒരു പള്ളിയുടെ മേലധികാരത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയെ ഇത്രയും പുച്ഛത്തോടെ ആക്ഷേപിക്കുമ്പോൾ ഈ സ്ത്രീയെ ഈ നാട് കടത്തണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇത്രയും വൃത്തികെട്ട മെന്റാലിറ്റിയുള്ള ഇത്തരം സ്ത്രീകളെ നിയമപരമായി നേരിടണം എന്ന് തന്നെയാണ് എനിക്ക് വീണ്ടും ഓർമ്മിപ്പിക്കാനുള്ളത്. ബിഷപ്പ് ഏത് അറ്റം വരെ പോയാലും ഈ സ്ത്രീയെ വെറുതെ വിടരുത്.
ലോഹ ഇട്ടോണ്ടിരുന്നിട്ട് ആ ലോഹയിട്ട് ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, മീഡിയയുടെ മുന്നിൽ മുലക്കച്ചൻ കെട്ടി വന്ന് ഇരുന്നങ്ങ് പ്രസംഗിക്കുക. അങ്ങ് പ്രസംഗത്തോട് പ്രസംഗം. ഒരു വൈദികനാവാനുള്ള എന്ത് അർഹത യോഗ്യത ഉണ്ടെന്നാ ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്.
അതായത് സജിന എന്ന് പറയുന്ന ഈ സ്ത്രീ ആ ബിഷപ്പിന്റെ വസ്ത്രത്തെയും അതുപോലെ തന്നെ ആ ആചാരപരമായിട്ടുള്ള കാര്യങ്ങളെയും വളരെ വളരെ പുച്ഛത്തോടെ അവഹേളിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു മതത്തിൽപ്പെട്ട ഒരാളെ വളരെ മോശത്തോടെ ആ മതത്തിന്റെ ആചാരപ്രകാരമുള്ള വസ്ത്രങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഇത്തരം സ്ത്രീകൾ ഉറപ്പായിട്ടും ഇവിടെ നടത്തുന്ന മതസ്പർദ്ധ തന്നെയാണ്. ഇത്തരം സ്ത്രീകളെ നാട് കടത്തുകയാണ് വേണ്ടത്. എന്ത് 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 വിവരമിരിക്കുന്നു. വിവരമെന്ന് പറയുന്ന സാധനം ബിഗ് സീറോ, ഒരു തരിക്കില്ല. ബോധം വിവരം പൊക്കണമില്ലാത്ത ഇത്തരം സ്ത്രീകൾ ഈ നാടിന് ആപത്ത് തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.